ഇന്ന് നമ്മുടെ ഒപ്പം സിറിയക്കേട്ടനാണുള്ളത്. സിറിയക്കേട്ടന് ഈ ജിസ്മോളുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട വളരെയധികം വീഡിയോ ഹാർഡ് ഫാർമർ എന്ന ചാനലും അതുപോലെ കേരള എന്ന ചാനൽ വഴി യൂടോക്ക് ഇന്നലെ ഇന്നലെ യൂടോക്കിലുണ്ടായിരുന്നല്ലേ സിറിയേട്ടാ?
ആ അതെ, ഇന്നലെ യൂടോക്ക് ഞാൻ ഒരു മൂന്ന് നാല് ഉണ്ടായിരുന്നു.
മിക്ക ചാനലിലും മിക്ക ചാനലിലും കുര്യൻചേട്ടൻ സംസാരിക്കുന്നുണ്ട്. കൂടുതൽ ഹാർഡ് ഫാർമറിലാണ് കുര്യൻചേട്ടൻ വന്നത്. ഹാർഡ് ഫാർമറിനോട് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു ആളാണ് സിറിയേട്ടൻ. സാമൂഹിക പ്രതിബദ്ധതയുള്ള കാര്യങ്ങളിലാണ് സിറിയേട്ടന് കൂടുതൽ ഇടപെടുന്നത്. ഷൈനിയുടെ വിഷയത്തിലും സിറിയേട്ടന് വളരെയധികം ടോക്കിങ് നടത്തിയിരുന്നു. അപ്പോൾ ഈ ഒരു വിഷയമായിട്ട് ഇന്ന് ഷൈനിയുടെ വിഷയവും അതുപോലെ തന്നെ ഈ ജിസ്മോളുടെയും ജിസ്മോളുടെയും കുട്ടികളുടെയും മരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ ചർച്ചയിൽ ഞങ്ങൾ ഉള്ളിക്ക് ഉൾക്കൊള്ളിക്കാനായിട്ട് പോകുന്നത്. സിറി സിറിയേട്ടനെ ഹാർദവമായിട്ട് ഈ ലൈവ് ടുഗദർ ലൈവിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. സിറിയേട്ടാ നമസ്കാരമുണ്ട്.
നന്ദി. ആ
ഇന്ന് എന്നാ പുതിയ അപ്ഡേറ്റ് ഉള്ള സിറിയേട്ടാ?
ഇന്ന് ഇന്ന് പുതിയ അപ്ഡേറ്റ്സ് വന്നിരിക്കുന്നത് ഹൈക്കോർട്ട് അഡ്വക്കേറ്റ്സ് അസോസിയേഷനിലെ ഈ ജിസ്മോളുടെ വിഷയം അവര് ഇന്നൊന്ന് കൂടി ആലോചിച്ച് ഒരു പുതിയൊരു കടമ്പയിലേക്ക് കടക്കാനായിട്ട് തീരുമാനിച്ചിട്ടിരുന്നു. അപ്പോൾ ഇന്ന് ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സംഭവം അറിഞ്ഞിരിക്കുന്നത് അറിഞ്ഞത്. അപ്പോൾ പൊതുസമൂഹത്തിന്റെ ഈ അഡ്വക്കേറ്റ് ജിസ്മോളുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ഹൈക്കോർട്ട് അഡ്വക്കേറ്റ്സ് അസോസിയേഷനെ ഇന്നിപ്പം രേഖാമൂലവും അറിയിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള തീരുമാനങ്ങളും കാര്യങ്ങളും അവരെ നമുക്കറിയില്ല, എന്തായാലും അവരെ അറിയിച്ചിട്ടുണ്ട്. ഇതിനകത്ത് തുടക്കം മുതലുള്ള കാര്യങ്ങൾ നമുക്കറിയാം. ജിയോയുടെ ഹാർഡ് ഫാർമർ എന്ന ചാനലാണ് ഈ സംഭവം ഏറ്റവും ആദ്യം റിപ്പോർട്ട് ചെയ്തത്. ആ സംഭവം നടന്നു, അതായത് ഈ പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചൊവ്വാഴ്ച ബോഡി കണ്ടെത്തി, പുഴയിൽ ബോഡി കണ്ടെത്തി നാട്ടുകാരെ അറിയിച്ച ഒരു അരമുക്കാൽ മണിക്കൂറിൽ അവിടെ തന്നെ ആദ്യത്തെ യൂട്യൂബ് ചാനലാണ് സിജോ. മറ്റു പല ചാനലുകാരും ഉണ്ടായിരുന്നിരിക്കാം, പക്ഷെ സിജോയാണ് ആദ്യം അവിടെ ചെന്ന് ആ കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത്. സിജോ റിപ്പോർട്ട് ചെയ്ത ചില കാര്യങ്ങളിൽ നിന്നാണ് പൊതുസമൂഹത്തിന് ഇത് ഒരു ആത്മഹത്യ ആണോ എന്നുള്ളൊരു സംശയം തുടക്കത്തിൽ തന്നെ ജനിച്ചു. അത് കാര്യങ്ങളുണ്ട്. അതായത് ആ സ്കൂട്ടർ മാറ്റി വെച്ചിരുന്ന കാര്യം മുതല് അതുപോലെ തന്നെ ആ പോയിന്റിലേക്ക് ഒരു കാരണവശാലും അവർക്ക് അവിടെ വന്ന് ചാടാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ എങ്ങനെ വന്ന് ചാടി എന്നുള്ളത്, അതുപോലെ തന്നെ ഇപ്പോ അവിടെ നേരിട്ട് കണ്ട ഒരൊറ്റ വ്യക്തി പോലും ഇല്ല എന്നിരിക്കെ ഇവരിപ്പോ വന്ന് ചാടിയതേ ഉള്ളൂ എന്ന അവിടെ ഒരു നുണക്കഥ അവിടെ പ്രചരിപ്പിക്കപ്പെട്ടത്. അതുപോലെ തന്നെ അവിടെ വന്ന് ചാടി എന്ന് പറയപ്പെടുന്ന സമയത്തിന് ശേഷം ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് മൂന്ന് ബോഡിയും വെള്ളത്തിന് മുകളിൽ പൊന്തി വന്നു എന്നുള്ളത്, അതുപോലെ തന്നെ ആ ബോഡി ആദ്യം കണ്ടെത്തുന്ന ഒരു വള്ളത്തിൽ വന്ന ഒരു മൂന്ന് പേര് ആ ബോഡിയുടെ പഴക്കത്തെ സംബന്ധിച്ചും ഒക്കെ പറഞ്ഞിരുന്ന കാര്യങ്ങള്, ഇത്തരം കാര്യങ്ങളെല്ലാം വളരെ ക്ലിയർ ആയിട്ട് സിജോ പുറം ലോകത്തെ അറിയിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ജോലിക്കാരുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂ, ഇതൊക്കെ ഡയറക്റ്റ് ആയിട്ട് അവരെ ഫേസ് കിട്ടിയില്ലെങ്കിൽ പോലും ഓഡിയോയിലൂടെ അവർ പറഞ്ഞിരുന്ന കാര്യങ്ങൾ അത് അത് തന്നെ ഒരു വൻ കള്ളമാണെന്ന് ആ ഒരു ഓഡിയോയിലൂടെ തന്നെ വ്യക്തമായി. അപ്പൊ ഇതെല്ലാം കേട്ട പൊതുസമൂഹത്തില് ഇത് വളരെയധികം സംശയങ്ങൾ ജനിപ്പിക്കുകയും അതിന്റെ ഫലമായിട്ട് മറ്റു പല നാട്ടുകാരും, നമ്മൾ മാത്രം ചെയ്തു എന്ന് പറയുന്നില്ല, പക്ഷെ സിജോ സ്റ്റാർട്ടിങ് ചെയ്തു, അത് വളരെ അഭിനന്ദനാർഹമാണ്. അതിനുശേഷം ഞാൻ ആ കേരളീയൻ ചാനലില്, അതുപോലെ തന്നെ യൂടോക്ക്, അതുപോലെ തന്നെ ഭാസ്കർ, അങ്ങനെ കുറേയധികം ചാനലുകാർ, എത്ര ചാനലെന്ന് നമ്മൾ പറയുന്നില്ല, ഇവരെല്ലാം ഇത് ഏറ്റുപിടിച്ചു, ഇത് പൊതുസമൂഹം ഏറ്റുപിടിച്ചു. അങ്ങനെ ജിസ്മോളുടെ മരണം അത് ആത്മഹത്യ അല്ല എന്നുള്ളത് ഇപ്പോൾ ഏകദേശം തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനവും വ്യക്തമായിരിക്കുകയാണ്. ഇനി ആകെ അറിയാനുള്ളത് പോയിന്റ് വൺ പെർസെന്റ് മാത്രമേ ഇനി അതിനകത്ത് ഇത് കൊലപാതകം തന്നെയാണ് എന്ന് തെളിയിക്കാനുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തെളിഞ്ഞു കഴിഞ്ഞു. അതിനുള്ള കുറേ കാരണങ്ങളുണ്ട് ഉണ്ട്.
പോലീസ് ഈ ഒരു കാര്യത്തില് അല്ലെ സിറികേട, ഈ പോലീസ് ഏറ്റുമാനൂർ പോലീസ് ഈ കാര്യത്തില് വളരെയധികം പിന്നോക്കമാണ് നിൽക്കുന്നത്. അതായത് ഈ പ്രതികളെ, ഈ വേട്ടക്കാരെ സംരക്ഷിക്കാനായിട്ടാണ് ഇവര് കൂടുതൽ മുന്നോ മുന്നൊരുക്കം നടത്തുന്നത് എന്ന് തോന്നുന്നു. കാരണം വളരെയധികം തെളിവുകൾ ഉണ്ടായിട്ട് വരോടെ ഇവര് യാതൊരുവിധ അന്വേഷണങ്ങൾക്കും ഇവർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്.
ഇതിനകത്ത് പോലീസ് മാത്രമല്ല, ഏറ്റുമാനൂർ പോലീസ് നല്ല കഴിവുള്ള പോലീസൊക്കെ തന്നെയാണ്, നമുക്ക് ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഏറ്റുമാനൂർ പോലീസ് മാത്രമല്ല, കേരള പോലീസൊക്കെ വളരെ കേസ് തെളിയിക്കാൻ വളരെ കഴിവുള്ള പോലീസാണ്. പക്ഷേ ഇതിനകത്തുള്ള ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സംഭവം ഈ പൊതുസമൂഹത്തിൽ ഇത്തരം സംശയങ്ങൾ വരുന്നതിനൊക്കെ മുമ്പ് തന്നെ, അതായത് ബോഡി കണ്ടെത്തുന്നതിന് മുമ്പോ അല്ലെങ്കിൽ ബോഡി കണ്ടെത്തിയ മണിക്കൂറുകൾക്കുള്ളിൽ പോലീസിന് ഇതിന്റെ പൂർണ്ണ രൂപം അല്ലെങ്കിൽ യഥാർത്ഥ സത്യം പോലീസിന് ബോധ്യപ്പെട്ട് കഴിഞ്ഞിരുന്നു. പക്ഷെ അവിടെ മുതല് പോലീസിനെ മറ്റേതോ രീതിയിൽ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഏത് രീതിയിലാണ് ഇത് കേൾക്കുന്ന എല്ലാ ജനങ്ങൾക്കും മനസ്സിലാകും. അതായത് പോലീസിനെ മാത്രമല്ല, പോലീസ് ഭരണ നിയമ നീതി സംവിധാനത്തെ മൊത്തത്തിൽ വിലക്കെടുക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അതിന്റെ പരിണത ഫലമായിട്ടാണ് ഇപ്പൊ ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞിട്ട്, ഇപ്പൊ ഏകദേശം രണ്ടര മാസമായി ഈ സംഭവം നടന്നിട്ട്, ഇതുവരെയും ഒരു ഇഞ്ച് പോലും മുന്നോട്ട് നീങ്ങിയിട്ടില്ല. അപ്പൊ അതിന്റെ മെയിൻ കാരണമാണ് ശരിക്കും പണം വാരി വലിച്ചിട്ടുണ്ടാവാം, മറ്റു പല രാഷ്ട്രീയ സ്വാധീനങ്ങൾ നടത്തിയിട്ടുണ്ടാവാം, മറ്റു പല പല രീതിയിലും ഇവരെ ഫലമാണ് ഈ കാര്യങ്ങൾ ഇപ്പോഴും ഇങ്ങനെ നിൽക്കുന്നത്.
ശരിയേട്ടാ, അതായത് എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ ഈ പി എസ് സി എഴുതിയിട്ട് ജോലി കിട്ടാതെ വലയുന്ന വളരെയധികം ആൾക്കാർ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് ആൾക്കാര് എവിടെയെങ്കിലും ഏതെങ്കിലും ഗവൺമെന്റ് സർവീസിൽ കയറിക്കൂടാ എന്ന ചിന്താഗതിയായിട്ട് വന്ന് അങ്ങനെ പോലീസ് സ്റ്റേഷനില് ജോലിയായിട്ട് വന്ന് കയറി. ഇവർക്ക് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാ ആൾക്കാരും അടച്ചു പറയുന്നതല്ല, ഒരു ഒരു പകുതിയോളം പോലീസുകാർക്ക് നമ്മുടെ ഈ കേരളത്തില് ഇങ്ങനെയുള്ള അതെങ്ങനെയുള്ള ഒരു കുറ്റാന്വേഷണം നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഒരു ഒരു കുറ്റാന്വേഷണം നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെ സംബന്ധിച്ച് ഒത്തിരി തെളിവുകള് കോടതിയിൽ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും, കൊടുക്കേണ്ടതായിട്ട് വരും. പക്ഷെ ഇതൊരു ആത്മഹത്യയാണെന്നോ വരുത്തി തീർക്കുവാണെങ്കിൽ ഒന്നോ രണ്ടോ കുറച്ച് കാര്യങ്ങൾ കൊണ്ട് തന്നെ ഒരു ഒരു പേപ്പർ എഴുതി തീർക്കാവുന്ന കാര്യങ്ങളുള്ളൂ. പക്ഷെ ഇതൊരു കൊലപാതകമാണെന്ന് പോലീസ് അതൊരു നല്ലൊരു അന്വേഷണം നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾ കോടതിയിൽ സബ്മിറ്റ് ചെയ്യാനായിട്ട് ഒരു കുറഞ്ഞത് ഒരു പത്തിരുന്നൂറ് പേപ്പറെങ്കിലും വേണ്ടി വരുമായിരിക്കും. അതിനനുസരിച്ച് കൂടുതൽ കൂടുതൽ ആൾക്കാരെ ഇതിന്റെ അകത്തേക്ക് കോടതിയിലെ വിളിച്ചു വരുത്തി അവരെ വിസ്തരിക്കണം, പറക്കണം, ഒത്തിരി നൂലാമാലകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഒതുക്കി തീർക്കാനുള്ള ശ്രമമല്ലേ ശരിക്കും പറഞ്ഞാൽ നടന്നുകൊണ്ടിരിക്കുന്നത്?
ടിജോ പറഞ്ഞ ആ ഒരു പോയിന്റ് അത് കുഴപ്പമില്ല. പക്ഷെ അത് മാത്രമല്ല, കാരണം പോലീസ് അതിനേക്കാളും വലിയ കുറ്റപത്രങ്ങൾ അയ്യായിരം പേജുള്ള കുറ്റപത്രമൊക്കെ സമർപ്പിച്ച് ഓരോ കേസുകൾ തെളിയിച്ചുകൊണ്ട് വരുന്നുണ്ട്. അപ്പൊ അത്തരം നൂലാമാലകളൊന്നും പോലീസിനെ സംബന്ധിച്ചോ അന്വേഷണ ഏജൻസിയെ സംബന്ധിച്ചോ ഒരു പ്രശ്നങ്ങളല്ല. പക്ഷെ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റു പല രീതിയിലും പോലീസിന് പല നേട്ടങ്ങളും, അത് വളഞ്ഞ വഴി കൂടെയുള്ള നേട്ടങ്ങളിലൂടെയോ അതുമല്ലെങ്കിൽ ഭരണ നിയമ സംവിധാനങ്ങളെ, ഉന്നത ഭരണ നിയമ സംവിധാനങ്ങളെ പ്രതികൾ സ്വാധീനിച്ചുകൊണ്ട് അവര് പോലീസിന്റെ മേൽ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ട്, അന്വേഷണ ഏജൻസിയുടെ മേൽ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ട് അവരെ മൂക്കുകയറിട്ട സംഭവം നടന്നിരിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ഈ ജിസ്മോളുടെ വിഷയത്തിനകത്തും. അതുപോലെ തന്നെ ജിസ്മോളിനോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടെ നമ്മളെടുത്ത് പറയേണ്ടതുണ്ട്. മറ്റേ ചുങ്കം ഷൈനിയുടെ ഒരു വിഷയം, അത് ഏറ്റുമാനൂർ പോലീസിന്റെ അണ്ടറിൽ തന്നെ വന്നിരിക്കുന്ന ഒരു കേസാണ്. ഈ രണ്ട് കാര്യത്തിനകത്തും വളരെ ഉദാസീനതയാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് ജിസ്മോളുടെ വിഷയത്തിനകത്ത്.
എന്താണേലും ഇത് ഏത് പിള്ളേർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഈ ജിസ്മോളുടെ കാര്യം നമുക്ക് സംസാരിക്കാം, അത് കഴിഞ്ഞ് ഷൈനിയുടെ വിഷയത്തിലേക്ക് വരാം. ഏത് പിള്ളേർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്.
ആ
നമ്മള് വാർത്ത നമ്മള് തുടക്കം മുതൽ എല്ലാ വാർത്തകളും ചെയ്തു. കൈഞ്ഞരമ്പ് മുറിച്ചിട്ട് ഒരു ആള് ഹാർപ്പിക്ക് കുട്ടികൾക്ക് കൊടുത്ത് സ്വന്തമായിട്ട് കുടിച്ചു. അതിനുശേഷം ഫാനെ കെട്ടി തൂങ്ങി. അതിനുശേഷം നാല് കിലോമീറ്ററോളം സ്കൂട്ടർ ഓടിച്ച് പുഴയിൽ പോയി. അതും ഒഴുക്കില്ലാത്ത പുഴയായിരുന്നു. പുഴയിൽ പോയി മരിച്ചു. മരിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ജിസ്മോള് പൊങ്ങിപ്പോയി, വെള്ളത്തിൽ പൊങ്ങിപ്പോയി, പൊങ്ങ് പോലെ പൊങ്ങിക്കിടക്കുന്നു. അതുപോലെ തന്നെ കുട്ടികളും പൊങ്ങിക്കിടക്കുന്നു. ഏഹ് എന്താണേലും ഇത് ഭയങ്കരമായിട്ട് ഇത് ഈ ലോകത്ത് ലോക ചരിത്രത്തില് ഇങ്ങനെ ഒരു സംഭവം ഒരിക്കലും സംഭവിക്കത്തില്ല. കാരണം ഇന്ന് കഴിഞ്ഞ ദിവസത്തെ ഒരു ആൾ കമന്റ് ഇട്ടിരുന്ന സ്പോഞ്ച് കെട്ടിയാണോ ജിസ്മോള് പുഴയിലേക്ക് മുങ്ങി ചാകാനായിട്ട് അല്ലെങ്കിൽ മുങ്ങി മരിക്കാനായിട്ട് പോയെന്ന്. അപ്പോൾ എന്താണേലും ജിസ്മോള് ഇത്ര അധികം രീതിയില് കിംവദന്തികൾ ഉണ്ടാക്കി കെട്ടുകഥകൾ ഉണ്ടാക്കി ആൾക്കാരെ അങ്ങ് വിശ്വസിപ്പിക്കുന്ന രീതിയിൽ എനിക്ക് തോന്നുന്നു ഈ ഷൈനിയുടെ ആത്മഹത്യയായിട്ട് ബന്ധപ്പെട്ട് ഷൈനിയുടെ ആത്മഹത്യയായിട്ട് ബന്ധപ്പെട്ട് ജിസ്മോളുടെ ഈ മരണം അവരത് കുട്ടികളെയോടെ ഈ കൂട്ടെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ, അത് കുട്ടികളോടെ ഇതിന്റെ അകത്തേക്ക് അങ്ങനെ തന്നെ പറയൂ, കുട്ടികളോടെ ഇതിന്റെ അകത്തേക്ക് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഈ ഷൈനിയുടെ ആ ഒരു മരണവുമായിട്ട് താരതമ്യം ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അതുമായിട്ട് തുലനം ചെയ്യാൻ പറ്റും എന്ന ഒരു ചിന്താഗതി ഈ പ്രതികളിൽ അല്ലെങ്കിൽ ഈ വേട്ടക്കാരിൽ അവശേഷിച്ച കാരണമാണോ ഈ കുട്ടികളെയും ഇതിന് ഇരയാക്കിയ എന്നുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് എത്തിച്ചേരണ്ടേ കുര്യൻചേട്ടാ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതിനകത്ത് നമുക്കൊരു ഏകദേശം ഒരു പതിമൂന്ന് പതിനാലോളം കാരണങ്ങൾ, അതായത് ഇത് ഇവരെ ഈ പറഞ്ഞിരുന്ന കഥ അത് വെറും പൊട്ടക്കഥയായിരുന്നു. പറഞ്ഞ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിസ്മോള് അന്നേ ദിവസം ഉച്ചയ്ക്ക് മുമ്പായിട്ട് സ്കൂട്ടറിൽ എടുത്ത് ഈ കുട്ടികളെയും കൊണ്ട് പുഴവക്കിൽ പോയി പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞിരുന്ന ആ ഒരു പൊട്ടക്കഥ അത് നൂറ് ശതമാനം പൊട്ടക്കഥയാണ് എന്ന് തെളിയിക്കുവാനായിട്ട്, മറിച്ച് ഇത്
അവിടെ റേഞ്ചിന്റെ ഒരു തകരാറുണ്ട്. സിറിയേട്ടൻ അവിടെ റേഞ്ചിന്റെ ഒരു പ്രോബ്ലം ഉണ്ടെന്ന് തോന്നുന്നു. എന്താണേലും ആ
അല്ല ഒരു കോള് വന്ന് കട്ട് ചെയ്തു.
ആ ഓക്കെ ഓക്കെ കുഴപ്പമില്ല, ഓക്കെ അല്ലേ?
ആ ഓക്കെയാണ് ഓക്കെയാണ്.
ഓക്കെ
അതായത് അതായത് ഇവരെ കൊലപ്പെടുത്തിയതിന് ശേഷം പുഴയിൽ കൊണ്ട തള്ളിയത്, അല്ലെങ്കിൽ കൊല്ലപ്പെട്ടു എന്ന് നൂറ് ഒരു തൊണ്ണൂറ്റി ഒൻപത് മുക്കാൽ ശതമാനം ബോധ്യപ്പെട്ടതിന് ശേഷം അത് അങ്ങനെ ചില സംഭവങ്ങൾ.
സിറിയക്കേട്ടാ, ഞാനൊരു ഒരു ഒരു ഡൗട്ടോട് ചോദിക്കട്ടെ ഒരു ഡൗട്ടോട് ചോദിക്കട്ടെ അതായത് ഈ ഞായറാഴ്ച ദിവസം, അതായത് ജിസ്മോള് മരണപ്പെട്ടു എന്നറിയുന്നത് പതിനഞ്ചാം തീയതിയാണ്. പതിനഞ്ചാം തീയതി ഏകദേശം ഒരു മൂന്ന് മണിയോട് കൂടിയാണ് ഈ വാർത്തകള് ഈ നീർക്കാട് ഏരിയ, ആ പ്രദേശ ആയക്കാട് ആ ഏരിയയിലെല്ലാം മൊത്തം സ്പ്രെഡ് ആയത്. അപ്പോൾ നമ്മൾ ആ ഏരിയയിലേക്ക് വന്നപ്പോൾ ആ തൊട്ട അയലോക്കംകാർക്ക് വരെ ഈ കാര്യങ്ങൾ അറിയത്തില്ല.
അതെ
പക്ഷെ പ്രമുഖ ചാനലിൽ കൂടെയൊക്കെ ഈ വാർത്ത പെട്ടെന്ന് തന്നെ സ്പ്രെഡ് ആയായിരുന്നു. അപ്പൊ അതിനർത്ഥം ഇത് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത ഒരു ഒരു മർഡർ ആണെന്ന് നമുക്ക് അതിൽ നിന്ന് വിലയിരുത്താൻ പറ്റും.
അതെ
എത്ര പെട്ടെന്ന് എത്ര എത്ര എങ്ങനെയാണ് ഇത്രയും പെട്ടെന്ന് തന്നെ പോലീസ് അവിടെ വന്നേ, അതുപോലെ തന്നെ ഈ വാർത്താ ചാനലുകാർ അവിടെ വന്നേ. അതുകൂടാതെ ഈ ആ ദിവസം, അതായത് ഈ പതിനഞ്ചാം തീയതി അവിടെ ഒരു മഫ്തിയില് ഒരു പോലീസ് അവിടെ വന്നിരുന്നു എന്നുള്ള കാര്യങ്ങള് നമ്മൾ ഒരാളെ ഫോൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ സിറിക്കേട്ടന് നമുക്കൊരു നമ്പർ കിട്ടിയായിരുന്നു.
അതെ
നീർക്കാട് ആ ഗ്രൂപ്പിൽ നിന്നൊരു നമ്പർ കിട്ടിയായിരുന്നു. ആ ആളെ സിറിക്കേട്ടൻ വിളിച്ചിരുന്നു. അപ്പൊ ആള് പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജിസ്മോള് വെള്ളത്തിൽ ആ, വെള്ളത്തിൽ നിന്നും ജിസ്മോളെ കരക്കെടുത്തു കഴിഞ്ഞപ്പോൾ ജിസ്മോൾക്ക് ശരീരത്തിൽ ചൂടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവര് ഫസ്റ്റ് എയ്ഡ് കൊടുത്തിരുന്നു. വായിൽ നിന്നും ദുർഗന്ധം വമിക്കുന്ന ഒരു ദ്രാവകം വന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കിംവദന്തികള് നമ്മളോട് പറഞ്ഞു. നമ്മളതൊന്നും വിശ്വസിക്കുന്നില്ല, ഒരു ദിവസവും വിശ്വസിക്കുന്നില്ല. കാരണം സൂര്യതാപമേറ്റാണ് ജിസ്മോളുടെ പുറത്ത് പൊള്ളൽ പറ്റിയ എന്നുള്ള കാര്യങ്ങൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഈ മഫ്തി വന്ന പോലീസിനെ സംബന്ധിച്ച് ആർക്കെങ്കിലും ഇതിനെ സംബന്ധിച്ചൊരു എക്സ്പ്ലനേഷൻ പറയാനായിട്ട് പറ്റിയിട്ടുണ്ടോ?
ഇത് ഇതെല്ലാം സിജോ ഇപ്പൊ പറഞ്ഞതുപോലെ തന്നെ ശരിക്കും പ്ലാൻഡ് ആയിട്ട് ഇവർ ചെയ്തിരുന്ന കാര്യങ്ങളാണ്. അതിലേക്ക് അത് പ്ലാൻഡ് ആണ് എന്ന് പറയുമ്പോൾ അതിന് ചില കണ്ടന്റുകൾ കൂടി നമ്മൾ പറയേണ്ടതുണ്ട്. ആ കണ്ടന്റുകൾ എന്ന് പറയുന്നത് പതിമൂന്നാം തീയതി ഈ ഒരു ഞായറാഴ്ചയായിരുന്നു. അന്നാണ് ജിസ്മോൾക്ക് ജിസ്മോളെ പുറം ലോകമായിട്ടുള്ള അവസാന ബന്ധം പറഞ്ഞിരിക്കുന്നത്. അതായത് ആ ഞായറാഴ്ച വൈകുന്നേരത്തിന് ശേഷം ജിസ്മോളെ പുറം ലോകത്തുള്ള ഒരു മനുഷ്യനും കണ്ടിട്ടില്ല.
പതിമൂന്നാം തീയതി ജിസ്മോൾ ഉച്ചയ്ക്ക്, അതായത് രാമപുരത്ത് ഒരു കല്യാണ ചടങ്ങിൽ പങ്കെടുത്തു എന്നുള്ള കാര്യങ്ങൾ ജിസ്മോളുടെ സ്വന്തക്കാരുടെ ഭാഗത്തു നിന്നും പിതാവിന്റെ ഭാഗത്തു നിന്നൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ജിസ്മോൾ
ഇപ്പൊ കല്യാണം കൂടാൻ പോയതിനെ സംബന്ധിച്ച് വോയിസ് മെസ്സേജ് നമുക്ക് കേൾക്കാൻ സാധിച്ചിട്ടുണ്ട് അല്ലേ കുര്യൻചേട്ടാ?
അതെ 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 അതിനുശേഷം അന്ന് രാത്രിയില് ഞായറാഴ്ച രാത്രിയും തിങ്കളാഴ്ച പകലും തിങ്കളാഴ്ച രാത്രിയും ചൊവ്വാഴ്ച രാവിലെയും ചൊവ്വാഴ്ച ഉച്ച വരെയും ഉള്ള ഒരു സംഭവത്തെ പറ്റി പുറം ലോകത്ത് ആർക്കും അറിയില്ല.
റേഞ്ചിന്റെ ഒരു പ്രശ്നം ഉണ്ട് എന്ന് തോന്നുന്നു. ഇനി തന്നെ കുര്യൻചേട്ടൻ വീണ്ടും തിരിച്ചു വരും. റേഞ്ചിന്റെ ഒരു പോരായി ഉണ്ടെന്ന് തോന്നുന്നല്ലേ അവിടെ? മഴയായിരിക്കും അല്ലേ? മഴയുണ്ടല്ലേ അവിടെ? ഹലോ, കേൾക്കാൻ പറ്റുന്നുണ്ടോ? കേൾക്കാൻ പറ്റുന്നുണ്ടോ സിരിക്കേട്ടാ? ലൈനിൽ തുടരാമോ? കുഴപ്പമില്ലല്ലോ, ഓക്കെ അല്ലേ? ഹലോ ഹലോ, ആ ശ്രീ ശ്രീകേട്ട, അവിടെ റേഞ്ചിന്റെ പ്രശ്നമുണ്ടോ? എന്നാ ഓക്കെ. ഇവിടെ നല്ല അടമഴയാണ്, മഴ നന്നായിട്ട് പെയ്യുന്നുണ്ട്. അത് കാരണം തോന്നുന്നു ഇപ്പൊ ഉച്ചയായപ്പം തുടങ്ങിയ മഴയാണ്. ഉച്ച ഇന്നലെ മുതലേ തുടങ്ങിയ മഴയാണ്. ഉച്ചയായപ്പം മഴ ഒന്നോടെ ശക്തി പ്രാപിച്ചു. മഴ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിന്റെ ഒരു പോരായ്മ ആയിരിക്കാം. ആ, ഇപ്പൊ കേൾക്കാം കേൾക്കാം കേൾക്കാം.
കാണാലോ, കാണാം. ഇവിടെ ഇവിടെ ഫൈവ് ജി ഉണ്ട്, ഫൈവ് ജി ഉണ്ട്, റേഞ്ച് കാണിക്കുന്നുണ്ട്. ഒരു മിനിറ്റ്.
കേരള എന്ന ചാനൽ വഴി യൂട്യൂബ് ഇന്നലെ ഇന്നലെ യൂട്യൂബ് ഉണ്ടായിരുന്നല്ലേ ചേട്ടാ? അതെ.
ഓക്കെ, കുഴപ്പമില്ല. ഓക്കെ അല്ലേ?
സംസാരിക്കുന്നുണ്ട്.
ഹലോ, ഓക്കെ അല്ലേ? നമുക്ക് കണ്ടിന്യൂ ചെയ്യാമല്ലേ? ഓക്കെ. അപ്പൊ അന്നത്തെ ദിവസം അത് ഈ നാ ഈ മഫ്ഡിയിലെ ഒരു പോലീസുകാരന് ഈ നീർക്കാട് ഏരിയയിൽ വന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഈ പോലീസുകാരനെ സംബന്ധിച്ച് എന്തെങ്കിലും സൂചനകൾ നമുക്ക് കിട്ടിയിട്ടുണ്ടോ സിറിക്കേട്ടാ? ഒരു ആ സിറിക്കേട്ടാ, ഞാൻ സംസാരിക്കട്ടെ. അതായത് ഈ ഒരു മഫ്ഡിയിൽ ഒരു പോലീസ് വന്നു, പോലീസ് വണ്ടിയിൽ ഈ ജിസ്മോളെയും കുട്ടികളെയും കാരിത്താസ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഒരു പോലീസുകാരന്റെ സാന്നിധ്യം അവിടെ ഉണ്ടെങ്കിൽ ഈ ജിസ്മോളുടെ ആ, മരണപ്പെട്ടു എന്നുള്ള കാര്യം ഇവർക്കറിയാം, ഓൾറെഡി അറിയാം. എങ്കിൽ തന്നെ ഒരു പോലീസുകാരന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ ഫസ്റ്റ് എയ്ഡ് കാര്യങ്ങളൊക്കെ കാരിത്താസ് ഹോസ്പിറ്റലിൽ നിന്ന് കൊടുക്കാനുള്ള എല്ലാ സപ്പോർട്ടും അല്ലെങ്കിൽ അങ്ങനെ അവരെ നിർബന്ധിക്കാൻ മേലെ ഹോസ്പിറ്റലുകാരെ. പുള്ളിയുടെ പേര് അജിത്ത എന്നല്ലേ? അജിത്ത എന്നല്ലേ പുള്ളിനെ വിളിക്കപ്പെടുന്നേ?
റേഞ്ചിന്റെ ഒരു പ്രശ്നമുണ്ട്. ലൈവ് കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. ശ്രീകടന്ന് കടന്നു വരും. റേഞ്ചിന്റെ ഒരു പ്രശ്നം കാണിക്കുന്നുണ്ട്. നല്ല മഴ കാര്യങ്ങളൊക്കെയാണ്. എന്താണേലും നമ്മള് ശ്രീ ശ്രീകട ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ ആണോ? ആ ശ്രീകട, ഈ കാരിത്താസ് ഹോസ്പിറ്റൽ കാഷ്വാലിറ്റിയിലാണ് അജിത്ത എന്ന് പറഞ്ഞ അവറാച്ചന്റെ മകൻ, അതായത് ഈ ജിമ്മിയുടെ ജിമ്മിയുടെ അപ്പന്റെ അനിയൻ അവറാച്ചന്റെ മകൻ അജിത്ത എന്ന് പറഞ്ഞ ആൾ അന്ന് കാഷ്വാലിറ്റി ജോലി ചെയ്തിരുന്നോ? ഈ ആ ആളിപ്പോൾ ഇപ്പം ജോലി തുടരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതായത് ഈ സംഭവത്തിന് ശേഷം, അതായത് ഈ ജിസ്മോള് അന്ന് ഹോസ്പിറ്റലില് ഈ പതിനഞ്ചാം തീയതി കഴിഞ്ഞ പിന്നെ ജിസ് ഹലോ ഈ പതിനഞ്ചാം തീയതി കഴിഞ്ഞ പിന്നെ ഈ അജിത്ത എന്ന് പറഞ്ഞ ആൾ ഹോസ്പിറ്റലിൽ ഇപ്പം വരവില്ല എന്ന് കേട്ടു. ശ്രീകട, കോളുകള് നമുക്ക് ഇത് വീഡിയോ നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ലൈന് കട്ടായി പോവാ. നമുക്ക് ലൈവ് ലൈവ് കട്ട് ചെയ്തിട്ട് വീണ്ടും ഒന്നോടെ കയറി വന്നാലോ? ഹലോ, ആയിക്കോട്ടെ, ഓക്കെ. ആ ആ.